എല്ലാവർക്കും Chavakkadam വ്ലോഗ്സിലേക്ക് സ്വാഗതം. ഇന്ന് ഹാപ്പി സൺഡേ ആണ്. ഞങ്ങൾ വിത്ത് ഫാമിലി ഒന്ന് കറങ്ങാൻ പോവുകയാണ്. ഇതാണ് എൻ്റെ കൊട്ടാരം. ഓക്കെ, ഞങ്ങൾ ഓരോരുത്തരായി വീട്ടിൽ നിന്ന് ഇറങ്ങുകയാണ്. ആദ്യം ഞാൻ എൻ്റെ കാറിലേക്ക് കയറുന്നു. തൊട്ടു പിറകെ ബാക്കിയുള്ളവരും വരുന്നതായിരിക്കും. ഹലോ ഗൈസ്, ഞങ്ങൾ എങ്ങോട്ട് പോകണമെന്ന് തീരുമാനിച്ചിട്ടില്ല. ഞങ്ങളുടെ പരിഗണനയിൽ സാമ്പ്രാണിക്കൊടിയുണ്ട് കൊല്ലം, പിന്നെ നമ്മുടെ കിഴക്കിന്റെ വെനീസ് ആലപ്പുഴയുണ്ട്, പിന്നെ അഴീക്കൽ ബീച്ചുണ്ട്. അങ്ങനെ ഒരുപാട് ഒരുപാട് വലിയ വലിയ പദ്ധതികളുമായിട്ടാണ് ഞങ്ങൾ ഇന്ന് യാത്ര ചെയ്യാൻ പോകുന്നത്. ചിലപ്പോൾ ഒരുപക്ഷെ ഒരു ചായ കുടിച്ചിട്ട് തിരിച്ചു വരാനും സാധ്യതയുണ്ട്, സമയമില്ലാത്തതുകൊണ്ട്. ഇതാണ് എൻ്റെ വണ്ടി, നീല കളർ ഓൾട്ടോ K10, 2023 model, അല്ല 2000.
ഹലോ ഗെയ്സ്, നമുക്ക് മന്തി കഴിച്ചിട്ട് യാത്ര തുടങ്ങാം. നല്ല പൊളി മന്തി, പൊളി മന്തി, പൊളി മന്തി. ഗെയ്സ്, നമ്മുടെ പ്ലാനും പദ്ധതികളും എല്ലാം പൊളിഞ്ഞു. മാന്നാർ ദേശത്ത് നല്ല മഴയാണ്. കുടുംബ വീട്ടിലൊന്ന് പോയി ഫുഡ് കഴിച്ചു. ഇപ്പോഴാണ് മഴ കഴിഞ്ഞ് തിരിച്ചിറങ്ങുന്നത്. അതുകൊണ്ട് തന്നെ നമുക്ക് അഴീക്കൽ പോകാൻ സാധിച്ചില്ല. എന്തായാലും വള്ളംകളി സീസൺ ആയതുകൊണ്ട് നെഹ്റു ട്രോഫി വള്ളംകളി കഴിഞ്ഞു. കാരിച്ചാൽ ജേതാക്കളായി, ജലരാജാവായി പ്രഖ്യാപിച്ചു. തുടർച്ചയായി അഞ്ചാം തവണയാണ് കാരിച്ചാല് ജലരാജാവാകുന്നത്. അതുകൊണ്ട് തന്നെ അടുത്ത വള്ളംകളി നമ്മുടെ മാന്നാർ കൂര്യത്ത് കടവിൽ ഒരു വള്ളംകളി ഉടനെ നടക്കുന്നതായിരിക്കും. അത് മഹാത്മാ വള്ളംകളി എന്ന് പറയും. തെറ്റുണ്ടെന്നുണ്ടെങ്കിൽ തിരുത്തുക. മഹാത്മാ വള്ളംകളി. അതിന്റെ ഫിനിഷിംഗ് പോയിന്റിലേക്കാണ് ഞാൻ നിങ്ങളെ കൊണ്ടുപോകുന്നത്. മനോഹരമായ അപ്പർ കുട്ടനാട്ടിലെ മാന്നാർ എന്ന സ്ഥലത്ത് സ്ഥിതി ചെയ്യുന്ന കൂരിയത്ത് കടവ്, കൂരിയത്ത് കടവിലെ മനോഹരമായ പള്ളിയും അതുപോലെ തന്നെ കൂരിയത്ത് കടവിന്റെ ഗൃഹാതുരത്വം ഉണർത്തുന്ന റോഡും കൂരിയത്ത് കടവിലെ വള്ളംകളിയുടെ ഫിനിഷിംഗ് പോയിന്റും നിങ്ങളെ ഞാൻ കാണിക്കുന്നതായിരിക്കും. തൽക്കാലം എൻ്റെ ഗ്രാമത്തിന്റെ ചില ഇടനാഴികളിൽ കൂടിയുള്ള യാത്രകളിൽ എന്നോടൊപ്പം നിങ്ങളെയും കൂട്ടിക്കൊണ്ടുപോകാൻ ഞാൻ ആഗ്രഹിക്കുന്നു. അതുകൊണ്ട് നിങ്ങളെല്ലാവരും എന്നോടൊപ്പം ഉണ്ടാവുക, എന്നോടൊപ്പം യാത്ര ചെയ്യുക. ഗെയ്സ്, അപ്പുറത്ത് പള്ളിയുണ്ട്. അപ്പുറത്ത് നിരണം ഭാഗത്തുള്ള പള്ളിയാണ്. ഇപ്പുറത്തെ പള്ളി കൂരിയത്തോട് പള്ളിയാണ്. ഇത് കാത്തലിക്കാണോ അതുപോലെ തന്നെ ഓർത്തഡോക്സ് ആണോ എന്ന് എനിക്കറിയത്തില്ല. അതെ, കാത്തലിക്കാണ്. നമ്മുടെ കൂരിത്തടവിലെ പള്ളി കാത്തലിക്കാണ്. ഓപ്പോസിറ്റ് സൈഡിലെ എനിക്കറിയില്ല ഓർത്തഡോക്സ് ആണോ എന്താണെന്നറിയില്ല. എന്തായാലും ഞങ്ങൾ ഞങ്ങളുടെ ചെറുപ്പകാലങ്ങളിൽ ഇവിടെ വന്ന് കുളിക്കുമായിരുന്നു. ഏകദേശം ഇതിന്റെ പകുതി വരെയൊക്കെ ഞാൻ നീന്തിയിട്ടുണ്ട്. നമ്മുടെ കസിൻസ് ഒക്കെ ഇതിന്റെ അക്കരെ പോയിട്ട് തിരിച്ചു വന്നിട്ടുണ്ട്. പിന്നെ കക്കാവാരൻ, ഞങ്ങളുടെ പഴയ സുഹൃത്തുക്കളുണ്ട്, രാജേഷ് അണ്ണാണൻ, അതുപോലെ തന്നെ രതീഷ് അണ്ണാണൻ, അവരൊക്കെയായിട്ട് ഞങ്ങൾ കക്ക ഇങ്ങനെ മുല്ലശ്ശേരി കടവ് മുതൽ ഇങ്ങനെ ഈ സൈഡിൽ കൂടെ കക്ക പറക്കാനായിട്ട് വന്ന ഒരു ഓർമ്മ ഞാനിപ്പോൾ നിങ്ങളുമായിട്ട് പങ്കുവെക്കുകയാണ്. ഇവിടെ കുളിക്കാനായിട്ട് വരുമ്പോൾ ഇവിടൊക്കെ പൊങ്ങിക്കിടക്കുന്ന ഒരു സാഹചര്യമാണ്. വെള്ളം ഈ ഏകദേശം ഈ ഫസ്റ്റ് സ്റ്റെപ്പിന് മുകളിലൊക്കെ വെള്ളം വന്നിട്ടുണ്ട്. ഇപ്പൊ എന്താണെന്ന് അറിയത്തില്ല, മഴ കഴിഞ്ഞു, വെള്ളം ഇറങ്ങിയതായിരിക്കാം. ചിലപ്പം നമ്മുടെ തണ്ണീർമുക്കമല്ല, ഒരുപാട്.
ഒരു ബണ്ടുണ്ടല്ലോ, ഏതോ ആ ബണ്ടിന്റെ പേരെന്തോ? അമ്പലപ്പുഴ. അമ്പലപ്പുഴ സൈഡിലൊരു ബണ്ടുണ്ട്. ആ ബണ്ടിന്റെ പേര് ഞാൻ മറന്നുപോയി, ഓർമ്മ പ്രശ്നമുണ്ട്. അപ്പൊ അവിടെ ചിലപ്പോൾ തുറന്നു വിട്ടത് കൊണ്ടായിരിക്കാം ഈ വെള്ളം എല്ലാം ഇവിടുന്ന് ഇറങ്ങി പോകുന്നത്. ഏതായാലും നമുക്ക് ഉടനടി തന്നെ നമ്മുടെ മഹാത്മാ വള്ളംകളി ഉടൻ നടക്കുന്നതായിരിക്കും. ഏതായാലും ഈ കൂരത്തുകടവ് നിങ്ങളെ കാണിച്ച ആ ഒരു സന്തോഷത്തിൽ നിർത്തുന്നു. നമുക്കിനിയും ഒന്ന് രണ്ട് പരിപാടികളുണ്ട്, അത് ഞാൻ നിങ്ങളെ കാണിക്കുന്നതായിരിക്കും എന്തൊക്കെയാണ് ആ പരിപാടികളെന്ന്. കൂര്യത്തുകടവിനോട് നമ്മൾ യാത്ര പറയുകയാണ്. ഇവിടെ നമ്മൾ ഇനിയും പോകുന്നത് മണലി ഏരിയയിലേക്കാണ് പോകുന്നത്. നമുക്കൊരു മണലി വള്ളമുണ്ട്. മണലി വള്ളം പുതിയതായിട്ട് പണിതിറക്കിയിട്ടുണ്ട് എന്നാണ്. നീറ്റിലിറക്കി ഇപ്പൊ തിരിച്ച് ഷെഡിൽ കയറ്റി ഇട്ടേക്കാണ് എന്നാണെന്ന് എനിക്ക് അതിനെക്കുറിച്ച് കൂടുതലായിട്ട് അറിയില്ല. പറ്റുവാണെങ്കിൽ മണലി വള്ളം ഒന്ന് കാണിക്കാം. അതുപോലെ തന്നെ ഞങ്ങളുടെ ഒരു ചൂണ്ട സ്പോട്ടാണ്. നല്ല പരല്, അതുപോലെ തന്നെ കരിമീൻ, കല്ലാമുട്ടി. കല്ലാമുട്ടി അങ്ങനെ കാണാറില്ല. പിന്നെ ഈ വെള്ളം പൊങ്ങുമ്പം കണ്ടെത്തിയെന്ന് വല്ലതും ആറ്റിലേക്ക് ചാടി കിട്ടിയെങ്കിലേ ഉള്ളൂ. പണ്ടൊക്കെ ഇഷ്ടം പോലെ ഉണ്ടായിരുന്നു. ഇപ്പൊ പരല്, തൂളി, തൂളി എന്ന് പറഞ്ഞാൽ മുള്ളൻ എന്ന് പറയും, മുള്ളൻ, തൂളി, കരിമീൻ, ഇഷ്ടംപോലെ കിട്ടിയ ഒരു സ്പോട്ടിലേക്കാണ് നമ്മൾ പോകുന്നത്. ഇതൊക്കെ വള്ളംകളിയുടെ ഒരു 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 എൻഡിങ് പോയിന്റ് ആണ്. ഇവിടെ മഹാത്മാ വള്ളംകളി നടക്കുന്ന സമയത്ത് ഇവിടൊക്കെ ജനസാഗരമാണ്. ഹർഷാരവത്തോടുകൂടിയും കരഘോഷത്തോടുകൂടിയും വള്ളങ്ങളെ വരവേൽക്കുന്ന കാഴ്ച അതിമനോഹരമായ കാഴ്ചയാണ്. നമ്മുടെ ഫീൽഡ് ട്രക്ക് ഫീൽഡ് ആയതുകൊണ്ട് ചിലപ്പോൾ ഒരുപക്ഷെ വള്ളംകളിക്ക് ഇവിടെ ഉണ്ടാവാൻ സാധ്യതയില്ല. മണലി വള്ളം ഇവിടെ കിടപ്പുണ്ട്. സുഹൃത്തുക്കളെ, വലിയൊരു മിസ്റ്റേക്ക് പറ്റി. നമ്മുടെ ഒരു അണ്ണാണനെ കണ്ടപ്പോഴാണ് മനസ്സിലായത് ഇവിടെ വള്ളംകളി കഴിഞ്ഞു. മഹാത്മാ വള്ളംകളി കഴിഞ്ഞു. ശരിയാണ്, ഞാനിപ്പോൾ ഓർക്കുന്നു. ഞാൻ സോഷ്യൽ മീഡിയയിൽ ഞാൻ കണ്ടിരുന്നു. പിന്നെ നമ്മുടെ ട്രക്ക് ജീവിതത്തിൽ അറിയാമല്ലോ, ദിവസവും ഡേറ്റും ഒക്കെ നമ്മൾ മറക്കുന്ന കൂട്ടത്തിൽ മഹാത്മാ വള്ളംകളി മറന്നുപോയി. വള്ളംകളി കഴിഞ്ഞു. ജേതാക്കൾ ആരാണെന്ന് എനിക്ക് ഓർമ്മയില്ല. ഇത് നമ്മുടെ മണലി വള്ളമാണ്. ഇതാണ് നമ്മൾ മണലി വള്ളം കണ്ടു. മണലി വള്ളം കയറ്റിയിടുന്ന ഷെഡുണ്ട്. ഷെഡിൻ്റെ അടുത്തേക്കാണ് നമ്മൾ പോകുന്നത്. അതുപോലെ തന്നെ ഇവിടെ ഒരു പടങ്ങുണ്ട്. ആ പടങ്ങിൻ്റെ അവിടെ നിന്നാണ് ഞങ്ങൾ ചൂണ്ടയിടുന്നത്. പടങ്ങും വള്ളം കയറ്റിയിടുന്ന ഷെഡും നിങ്ങളെ ഞാൻ കാണിക്കാം.
കണ്ടോ, ഇതാണ് പടങ്ങ്. ഈ പടങ്ങിന്റെ അടിയിലാണ് നമ്മുടെ കരിമീൻ സ്പോട്ട്. കരിമീൻ ഞങ്ങള് കണ്ടത്തിൽ ചൂണ്ടയിടുകയാണെന്നുണ്ടെങ്കിൽ വെരെ കോർത്തിടും, വെര വെട്ടില്. ഇവിടെ മൈദയാണ്, മൈദയും പിന്നെ ഇപ്പൊ കുറെ പുതിയ ഐറ്റംസ് ഒക്കെ ഇറങ്ങിയിട്ടുണ്ടല്ലോ. ഇപ്പം ഈ പിണ്ണാക്കോ, കടല പിണ്ണാക്കോ, അതുപോലെ തന്നെ, അല്ല പിണ്ണാക്കല്ല, ഗോതമ്പും വേറെ എന്തോ ഈ ചൂണ്ടയിടാനായിട്ട്
ബൂസ്റ്റ് അങ്ങനെന്താ?
ബൂസ്റ്റ് ഒന്നുമല്ല, മണ്ണിര കണ്ടത്തിലല്ലേ. അതല്ലാതെ മറ്റേ ഈ മാവിന്റെ കൂട്ടത്തിൽ വേറെ എന്തോ സാധനം, കടലമാവ്, അത് തന്നെ, അത് തന്നെ. മാവും മൈദയും കടലമാവും കൂടെ മിക്സ് ചെയ്ത് ഇടുന്നത് കരിമീനെ കിട്ടാനായിട്ട് ഉപകരിക്കും. ഞാനങ്ങനെ കടലമാവ് ഞാൻ മിക്സ് ചെയ്തിട്ടില്ല, മൈദ മിക്സ് ചെയ്തിട്ട് കരിമീനെ പിടിച്ചിട്ടുണ്ട്. നല്ല അടിപൊളി ഒരു അര കിലോ തൂക്കമുള്ള കരിമീനൊക്കെ ഇവിടുന്ന് പിടിച്ചിട്ടുണ്ട്. അപ്പം നമുക്ക് ഇവിടുന്ന് യാത്രയാകാം. വാ. നമ്മൾ വന്ന വഴിയല്ല നമ്മൾ പോകുന്നത്. ഇത് വള്ളക്കാലിലേക്ക് പോകുന്ന വഴിയാണ്. ഇവിടെ ഒരു ഓഡിറ്റോറിയം ഒക്കെ ഉണ്ട്, KMM auditorium. ആ ഓഡിറ്റോറിയത്തിനും ഇങ്ങോട്ട് വന്നപ്പോൾ കയറിയ ആദ്യത്തെ ആ വഴിക്ക് ഇടയ്ക്കുള്ള വഴിയിലേക്കാണ് നമ്മൾ ചെന്ന് കയറുന്നത്. ഇവിടെയൊക്കെ കൃഷിഭൂമിയാണ്. ഇവിടെ കൃഷിയൊക്കെ സ്റ്റാർട്ട് ചെയ്യാൻ ആയതേ ഉള്ളൂ. ഏകദേശം കുട്ടനാട് മേഖലയിലൊക്കെ കൃഷി ആയി തുടങ്ങിയിട്ടുണ്ട്. അല്ലെ, ഇന്നലെ കുമരകം പോയപ്പം കുമരകത്തൊക്കെ വിത്ത് മുളച്ച് നെല്ലായില്ല, വളർന്ന് വരികയാണ്. ഇവിടെയാണ്, ഈ സ്പോട്ടിലാണ് നമ്മൾ വന്ന് ഇറങ്ങുന്നത്. നമുക്ക് ഇവിടുന്ന് വലത്തേക്ക് പോയി കഴിഞ്ഞാൽ വീയപുരം. വീയപുരത്ത് ചെന്ന് കഴിഞ്ഞാൽ അവിടുന്ന് എടത്വ, അമ്പലപ്പുഴയൊക്കെ പോകാൻ എളുപ്പമാണ്. ഇടത്തേക്ക് പോയാൽ മാന്നാറ്. ഷമീർ മോൻ, ഷമീർ ഇപ്പോൾ ഇപ്പൊ ഞാൻ കൈ കാണിച്ച ഷമീർ ഒരു കർഷകനാണ്.
ഇവിടെ വലത്ത് നമ്മുടെ ഒരു സുഹൃത്ത് ശിബുച്ചായന്റെ ഒരു ചിക്കൻ കടയുണ്ട്. ഞങ്ങൾ ഇവിടുന്നാണ് ചിക്കൻ വാങ്ങിക്കുന്നത്. ശിബുച്ചായോ, ശിബുച്ചായനുണ്ടെന്ന് തോന്നുന്നു അതിനകത്ത്. ഇന്നിപ്പോ ഞങ്ങള് മന്തിയൊക്കെ മേടിച്ച് കഴിച്ചുകൊണ്ട് ഞങ്ങൾ ഇന്ന് ചിക്കന്റെ പ്ലാൻ ഉപേക്ഷിച്ചു. ഇന്നൊരു ചിക്കൻ ബിരിയാണിയൊക്കെ വെക്കണമെന്ന് കരുതിയതാണ്. അപ്പോൾ ചിക്കൻ ബിരിയാണി ഇന്ന് ഉണ്ടാക്കാൻ സാധിച്ചില്ല. ഇത് മടത്തിമുക്ക് എന്ന് പറയും. മടത്തിമുക്ക്. ദേ അതൊരു മഠമാണ്. ഇപ്പൊ അവിടെ നഴ്സറിയോ എന്തൊക്കെയോ പരിപാടിയൊക്കെയാണ്. അവിടെ ഇലക്ഷൻ ബൂത്താണ്, CPM-ന്റെ ഇലക്ഷൻ ബൂത്ത്. അതുപോലെ തന്നെ നിയമസഭാ ഇലക്ഷൻ, പഞ്ചായത്ത് ഇലക്ഷൻ ഒക്കെ വരുമ്പോഴത്തേനും CPM-ന്റെ ബൂത്താണ് അവിടെ. ഇവിടെ നമ്മൾ നേരെ കുരട്ടിയമ്പലം ലക്ഷ്യമാക്കി പോവുകയാണ്. കുരട്ടിയമ്പലം എന്ന് പറയുമ്പോൾ മഹാദേവ ക്ഷേത്രമാണ്, ശിവക്ഷേത്രമാണ്. ഇവിടുത്തെ ശിവരാത്രി മഹോത്സവം പേര് കേട്ടതാണ്. ജാതിമത ഭേദമന്യേ ആ ഉത്സവവുമായി ബന്ധപ്പെട്ട് ഇവിടുത്തെ ആളുകളൊക്കെ പങ്കെടുക്കുന്ന, ഒത്തൊരുമയോടുകൂടി പങ്കെടുക്കുന്ന ഒരു ഉത്സവമാണ് ശിവരാത്രി മഹോത്സവം. മാന്നാർ BSNL ഓഫീസാണ് ലെഫ്റ്റ് സൈഡിൽ കാണുന്നത്. BSNL അവസ്ഥയൊക്കെ അറിയാമല്ലോ, നാഥനില്ലാ കളരി പോലായി. എന്നാലും ഇപ്പം നല്ല സർവീസാന്ന് തോന്നുന്നു. അത്യാവശ്യം GB ഒക്കെ ഉണ്ട്. നെറ്റ് അത്യാവശ്യം വളരെ സ്പീഡിലൊക്കെ ആണെന്നൊക്കെ പറയുന്നത് കേൾക്കുന്നുണ്ട്. ഇതാണ് പ്രശസ്തമായ കുരട്ടി അമ്പലം, ശ്രീ മഹാദേവ ക്ഷേത്രം, മാന്നാർ. ഈ ചുറ്റുമതില് ചില ഐതിഹ്യങ്ങളൊക്കെ ഉണ്ട്. ഭൂതങ്ങൾ പണിഞ്ഞ മതിലാണ് എന്നൊക്കെയാണ് പറയുന്നത്. അതിനെക്കുറിച്ച് നമുക്ക് കൂടുതലായിട്ട് അറിയില്ല. പോലീസ് സ്റ്റേഷൻ റോഡ് കൂടിയാണ്. ഈ മതില് അവസാനിക്കുന്നിടത്ത് നിന്ന് ലെഫ്റ്റ് ആണ് പോലീസ് സ്റ്റേഷൻ. അതുപോലെ തന്നെ മാന്നാർ KSEB, KSEB തണ്ട ലെഫ്റ്റ് സൈഡിലാണ് KSEB. കറണ്ടൊക്കെ പോയി കഴിഞ്ഞാൽ നമുക്ക് പെട്ടെന്ന് ഇവിടെ വന്ന് പറഞ്ഞാൽ ഉടനെ അന്നേരം തന്നെ അവർ ഓടി വന്ന് കറണ്ട് നമുക്ക് തരും. പിന്നെ ഒരു കുഴപ്പമെന്ന് പറഞ്ഞാൽ മഴ ഉണ്ടെങ്കിലും മഴ ഇല്ലെങ്കിലും പെട്ടെന്ന് കറണ്ട് പോകും. മറ്റുള്ള പ്രദേശങ്ങളെ അപേക്ഷിച്ച് KSEBയുടെ പ്രവർത്തനം വളരെ നല്ല കാര്യക്ഷമമായി പ്രവർത്തിക്കുന്ന ഒരു സ്ഥലമാണ് ഈ സ്ഥലം.
ഈ വണ്ടി ലേക്ക് കയറി. ഓട്ടുപാത്ര വ്യവസായത്തിന്റെ ഒരു മെയിൻ ഏരിയ ആണ് കരീം സ്റ്റോറ്, അതുപോലെ തന്നെ ലക്ഷ്മണ അയ്യർ സ്വാമിയുടെ കട, പിന്നെ അതുപോലെ തന്നെ കുറെ കടകളൊക്കെ ഉണ്ട്. ഇതാണ് പ്രശസ്തമായ മാന്നാർ പുത്തൻപള്ളി. മാന്നാർ പുത്തൻപള്ളിയുടെ മിനാരം കാണാം. പുത്തൻപള്ളി ഇവിടെ നബിദിന ആഘോഷമാണ്. എല്ലാ മതസ്ഥരും ജാതിമത ഭേദമന്യേ ആഘോഷിക്കുന്ന. പിന്നെ ഇവിടുത്തെ തങ്ങളുപ്പോപ്പാടെ ആണ്ട് വരുന്നുണ്ട്. ഇത് നമ്മുടെ പള്ളിയാണ്, എൻ്റെ മഹല്ലാണ്. നമ്മുടെ പൂർവികരും കാരണവന്മാരും ഒക്കെ അന്ത്യവിശ്രമം കൊള്ളുന്നത് ഇവിടെയാണ്. ഇനിയും നമുക്ക് പരിചയപ്പെടാനുള്ളത് ഒട്ടും ട്രാഫിക്കോ തിരക്കോ ഒന്നുമില്ലാത്ത ഒരു സിഗ്നലാണ്. ഈ സിഗ്നൽ വന്നതിന് ശേഷം ഇവിടുത്തെ ട്രാഫിക് നിയന്ത്രണാതീതമാണ്. വണ്ടികളൊക്കെ അടിപൊളിയായിട്ടാണ് ഇതുവഴി പോകുന്നത്. പലപ്പോഴും നമ്മുടെ മാന്നാർ ന്യൂസ് പല ഗ്രൂപ്പുകളിലും ഇവിടുത്തെ ട്രാഫിക് സംവിധാനത്തെക്കുറിച്ചും തിരക്കിനെ കുറിച്ചും ഒക്കെ പോസ്റ്റ് വന്നതുകൊണ്ട് ഞാൻ അതിനെക്കുറിച്ച് വിശദമായി വിശദീകരിക്കുന്നില്ല. ഇതാണ് പ്രശസ്തമായ പരുമല കൊച്ചു തിരുമേനിയുടെ കബറിടം സ്ഥിതി ചെയ്യുന്ന പള്ളിയിലേക്ക് പോകുന്ന വഴി. പരുമല പാലമാണിത്. ഇതൊക്കെ ഒരു സമയത്ത് അപകട ഭീഷണി, അതായത് നവംബർ 1-2 പള്ളിപ്പെരുന്നാൾ. ആ പള്ളിപ്പെരുന്നാളിന് തിരക്ക് കൂടിയതുമായി ബന്ധപ്പെട്ട് അധികം ആളുകൾ കയറിയാൽ ഈ പാലം ഇടിഞ്ഞു പോകും എന്നുള്ള ഒരു കിംവദന്തിയൊക്കെ ആ സമയത്ത് പരന്നിരുന്നു. അതൊക്കെ വളരെ ചെറുപ്പകാലത്തിലാണ്, ഞാൻ എൻ്റെ ഓർമ്മ ശരിയാണെങ്കിൽ. ഈ ഇറക്കം ഇറങ്ങി ഈ വലത്ത് കാണുന്നതാണ് Parumala seminary LP school. ഞങ്ങളൊക്കെ 80 കിഡ്സ് ആണ്. 85-ലാണ് ജനനം. 90s-ലൊക്കെയാണ് ഞങ്ങൾ ഇവിടെ ആദ്യമായിട്ട് പഠിക്കാനായിട്ട് വരുന്നത്. 1 മുതൽ 5-ാം ക്ലാസ് വരെ എൻ്റെ ബാല്യകാലം ചെലവഴിച്ച പരുമല കൊച്ചു തിരുമേനിയുടെ പേരിലുള്ള സ്കൂളാണ്. നമ്മളിനി പോകുന്നത് പള്ളിയിലേക്കാണ്. പരുമല പള്ളി നേരെ പോയി കഴിഞ്ഞാൽ Parumala saint Gregorios mission hospital ഉണ്ട്. അത് നിങ്ങളെ കാണിക്കാൻ സാധിക്കുമെന്ന് തോന്നുന്നില്ല. നമുക്ക് പള്ളിയുടെ കോമ്പൗണ്ടിലേക്കൊന്ന് കയറാം. പള്ളി ഒന്ന് കണ്ട് തിരിച്ചു വരാം. പരുമല പള്ളി എൻട്രൻസിൽ തന്നെ കൊച്ചു തിരുമേനിയുടെ ഫോട്ടോ ഉണ്ട്. ഇതാണ് ഇടതും വലതും ഒക്കെ പാർക്കിംഗ് ആണ്. ഏഷ്യയിലെ തന്നെ ഡിസൈനിങ്ങിലോ വലിപ്പത്തിലോ രണ്ടാമത്തെ പള്ളിയെങ്ങാണ്ടാണ്. എനിക്ക് അതിനെക്കുറിച്ച് കൂടുതൽ അറിയില്ല. അറിയാവുന്നവർ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. ഇതാണ് പ്രശസ്തമായ പരുമല പള്ളി. ആ കേറുന്നിടത്ത് തന്നെയാണ് കൊച്ചു തിരുമേനിയുടെ കബറിടം. എൻ്റെ വ്യൂവേഴ്സ് കാണുക, നിങ്ങൾ സമയം പോലെ ഇവിടെയൊക്കെ വരിക. മാന്നാറ് വളരെ നല്ല ബ്യൂട്ടി ആയിട്ടുള്ളൊരു പ്രദേശമാണ്.
പരുമല ഇത് പത്തനംതിട്ട ജില്ലയുടെ ഭാഗമാണ്. ഈ മാന്നാറിന്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ ആലപ്പുഴ ജില്ലയുടെ ഇങ്ങേ അറ്റമാണ്, കിഴക്കേ അറ്റം എന്ന് പറയാം. അതുപോലെ തന്നെ നമ്മുടെ തൊട്ടടുത്ത് തന്നെയാണ് പത്തനംതിട്ട ജില്ല കിടക്കുന്നത്. അതുപോലെ തന്നെ കുറച്ചങ്ങോട്ട് മാറിക്കഴിഞ്ഞാൽ കോട്ടയം ജില്ല കയറും. പിന്നെ കുറച്ചുകൂടെ അങ്ങോട്ട് മാറിക്കഴിഞ്ഞാൽ കൊല്ലം ജില്ല കയറും. അങ്ങനെ ഏകദേശം ഒരു 4 ജില്ലയുടെ നടുക്കായിട്ടാണ് മാന്നാർ എന്ന ഗ്രാമം സ്ഥിതി ചെയ്യുന്നത്. ഈ വണ്ടി കണ്ടിട്ടുണ്ടോ ആരെങ്കിലും? ഫുൾ ലോഡും പുറത്താണ്. മാലിക്കിന്റെ വണ്ടിയാണ്. ആരാ? മാലിക്കിന്റെ വണ്ടിയാണ്. മാലിക്കിന്റെ വണ്ടി കിടക്കുന്നുണ്ടോ? മാന്നാറിന്റെ ഹൃദയഭാഗത്താണ് മാന്നാർ മുസ്ലിം പള്ളി ജുമാ മസ്ജിദ് സ്ഥിതി ചെയ്യുന്നത്. ഇവിടെ സുഹൃത്തുക്കളുടെ കടകൾ, റിലേറ്റീവ്സിന്റെ കടകൾ, ഒത്തിരി ഒത്തിരി കടകളുണ്ട്. ഇവിടെ ഇറങ്ങിക്കഴിഞ്ഞാൽ ഏകദേശം ഒരു 4 എപ്പിസോഡിനുള്ള ഐറ്റം കിട്ടും. പിന്നെ എന്നെ അങ്ങനെ മാന്നാർ നിവാസികൾ കാണൽ വളരെ കുറവാണ്. ട്രക്ക് ജീവിതം എന്ന് പറഞ്ഞാൽ അറിയാലോ, നമ്മൾ പോയാ പോയതാ. പിന്നെ ഇതൊക്കെ ഒരു ഓർമ്മയല്ലേ. മാന്നാറിലെ ഒരു പേര് കേട്ട സൂപ്പർ മാർക്കറ്റാണ് NRC bakery. നമ്മുടെ പ്രിയപ്പെട്ട രാജേഷ് ചേട്ടൻ നമ്മുടെ സുഹൃത്താണ്. രാജേഷ് ചേട്ടന്റെ ഈ ഒരു സൂപ്പർ മാർക്കറ്റ് ഇവിടെ വന്നതിന് ശേഷം ഒരുപാട് ഒരുപാട് ഉപകാരങ്ങൾ മാന്നാർ നിവാസികൾക്കുണ്ടായിട്ടുണ്ട്. ഒട്ടുമിക്ക എല്ലാ ഐറ്റവും അവിടെ കിട്ടുന്നതായിരിക്കും. സ്റ്റീൽ ജംഗ്ഷൻ എന്ന് പറയും, കുറ്റി മുക്ക് എന്നാണ്. ഇവിടെ ഇടത് സൈഡില് സോണി ഡ്രൈവിംഗ് സ്കൂൾ കാണാം. ഇവിടെ ആശാൻ ആദ്യമായി നമ്മളെ ഡ്രൈവിംഗ് പഠിപ്പിക്കുകയും നമുക്ക് ലൈസൻസ് എടുക്കുകയും പിന്നീട് ഇപ്പൊ ഹെവി വരെയൊക്കെ എത്തി നിൽക്കുന്ന ഒരു ജീവിതത്തിന്റെ തുടക്കം നമ്മുടെ സോണി ഡ്രൈവിംഗ് സ്കൂളിൽ നിന്നാണ്. ഇത് ഇവിടുത്തെ ഇന്ത്യൻ ഓയിൽ ഫസ്റ്റ് പമ്പാണ്. പാലം ഇറങ്ങിക്കഴിഞ്ഞാൽ, ടൗണിലേക്ക് വന്നു കഴിഞ്ഞാൽ ഇറങ്ങിക്കഴിഞ്ഞാൽ ആദ്യത്തെ പമ്പാണ് വലത് സൈഡിൽ. മൊത്തം 3-4 പമ്പുണ്ട്. ഒന്ന് പരുമലയിലോട്ട് പോകുന്ന വഴിക്ക് പരുമല ഹോസ്പിറ്റൽ ജംഗ്ഷൻ കഴിഞ്ഞിട്ട് തിക്കപ്പുഴ ജംഗ്ഷനിൽ ഒരു പമ്പുണ്ട്. ഇതാണ് ഞാൻ പഠിച്ച മാന്നാർ സ്കൂളും മാന്നാർ ഹയർ സെക്കൻഡറി സ്കൂളാണ്. ഇവിടെയാണ് 6 മുതൽ 12-ാം ക്ലാസ് വരെ വിദ്യാഭ്യാസം നടത്തിയത്. നായർ സമാജം ഹയർ സെക്കൻഡറി സ്കൂൾ. നമുക്കിവിടെ ഒരു സുഹൃത്തിന്റെ കടയുണ്ട്. കയറി ഒരു ചെറിയൊരു ചായയോ അല്ലെങ്കിൽ ഒരു കഞ്ഞിന്റെ വെള്ളമൊക്കെ കുടിച്ചിട്ട് പോവാം. മാന്നാർ നായർ സമാജ സ്കൂളിന്റെ ഫ്രണ്ടിലുള്ള ജ്യൂസ് ബേക്ക്.
മലയാളില്ലേടാ? ഇല്ല, നോക്കിയില്ല, പറ. അത് ഒരാളല്ലേ ഉള്ളൂ സാറ്, അജി സാറിന് അറിയില്ല. ലൈം സ്പെഷ്യൽ ഉണ്ട്, ഫ്രഷ് ജ്യൂസ് ഉണ്ട്, ലൈം സോഡ ഐറ്റംസ് ഉണ്ട്, ഷേക്സ് ഉണ്ട്, shakes, ice cream shake, mojitos, Malba juice base special ഉണ്ട്, falooda, fruit salad, cone ice scoop, burger, sandwich, chicken pops, starters, chicken strips ഉണ്ട്, ഫ്രഞ്ച് ഫ്രൈസ് ഉണ്ട്. ഒരു മൂന്നെണ്ണം. പിന്നെ എടാ, സ്നാക്സ് എന്നാ ഉണ്ടോ?
സ്ട്രിപ്സ് ഉണ്ട്, പിന്നെ ഫ്രഞ്ച് ഫ്രൈസ് ഉണ്ട്, പിന്നെ ഈ പോപ്സ്, പിന്നെ നഗറ്റ്സ്.
സാൻഡ്വിച്ച് ഉണ്ട് അല്ലേ?
സാൻഡ്വിച്ച്, ബർഗർ.
ഐറ്റം ഉണ്ട്. ആ, അത് വരും, അത് വരും.
ഞങ്ങളൊരു ജ്യൂസ് കുടിക്കാൻ ആ കുഴപ്പമില്ല, കുഴപ്പമില്ല. നീ എന്റെ തുണി എടുത്തായിരുന്നു.
ഒന്ന് എൻ്റെ സുഹൃത്തിന്റെ ഷോപ്പാണ് ജ്യൂസ് മേക്ക്. മെനു ഒന്ന് പരിചയപ്പെടാം. മാന്നാറ് വരുന്നവർ തീർച്ചയായും ഇവിടെ കയറുക. ഒരു പൊളി വൈബാണ്. നമ്മുടെ ഓറിയോ ഷേക്ക് വന്നിട്ടുണ്ട്. പൊള്ളിയാണ് സുഹൃത്തുക്കളെ, പൊള്ളിയാണ്. ഇനി കുടിച്ചിട്ട് ഞങ്ങൾ അഭിപ്രായം പറയാം. സൂപ്പറാണ്, സൂപ്പർ.
ഹലോ ഗെയ്സ്, നമ്മുടെ ഇന്നത്തെ യാത്ര അവസാനിച്ചിരിക്കുന്നു. നാളെ വീണ്ടും എനിക്ക് തിരിച്ച് ട്രക്ക് ലൈഫിലേക്ക് തിരിച്ചു പോകേണ്ടതാണ്. നാളെ രാവിലെ ഇൻഷാ അല്ലാഹ് സുബഹി കഴിഞ്ഞ് ഇവിടെ നിന്ന് ഇറങ്ങണം മാന്നാറിന്ന്. അപ്പോൾ ഇന്നത്തെ പ്രോഗ്രാം കഴിഞ്ഞു. എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട എൻ്റെ നാട് മാന്നാറിനെ പരിചയപ്പെടുത്തി എന്ന് ഞാൻ കരുതുന്നു. പൂർണ്ണമായി അല്ലെങ്കിലും ഭാഗികമായെങ്കിലും എന്നോടൊപ്പം എൻ്റെ നാട് കണ്ടു നിങ്ങൾ. അപ്പോൾ വൈൻഡപ്പ് ചെയ്യാൻ സമയമായി. തീർച്ചയായും നിങ്ങൾ CHAVAKKADAN VLOGS ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതോടൊപ്പം തന്നെ ബെൽ ബട്ടൺ അമർത്തുക. ബാക്കി എൻ്റെ കുഞ്ഞുമോൻ പറയുന്നതായിരിക്കും.
അപ്പം നമ്മുടെ ചാനൽ ഇഷ്ടപ്പെട്ടാൽ നമ്മളെ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കൂടെ ബെൽ ബട്ടൺ എനേബിൾ ചെയ്യുക. അപ്പൊ നമ്മളെ സപ്പോർട്ട് ചെയ്യുക. ബൈ.
ബൈ.